ഒരു മുസ്ലിം ാമധാരിയായ പെൺകുട്ടി നൃത്തം ചെയ്യുമ്പോൾ അവളുടെ വസ്ത്രധാരണത്തിൽ ഒരു മാറ്റം വരുമ്പോ നിർദിഷ്ടമായിട്ടുള്ള വസ്ത്രധാരണം ഇല്ലെങ്കിൽ ഇതിനക്ക് നരകത്തിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ അതിന് നരകത്തിൽ പോകാൻ തന്നെ മരിച്ചതിന് ശേഷമുള്ള ഭീഷണിപ്പെടുത്തുന്ന ആൾക്ക് എന്ന് ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു നിർബന്ധമാണല്ലോ ഭീഷണിയാണല്ലോ അല്ല നിർബന്ധം എന്ന് പറയുന്നത് നിർബന്ധിക്കാൻ എന്തെങ്കിലും അധികാരം ഉണ്ടെങ്കിലല്ലേ വേറെ ഒരാൾ ഇപ്പൊ തുണി ഉടുക്കാതെ നടക്കുന്ന ജൈനമതക്കാര് നമ്മുടെ നാട്ടിലുണ്ട് തുണി ഉടുക്കണം എന്നുള്ളതാണ് മറ്റുള്ളവരുടെ നിർബന്ധം എന്ന് വെച്ചിട്ട് ആരെങ്കിലും അവരെ കൊണ്ടുപോയി തുണി ഉടുപ്പിക്കോ ജൈനമതത്തിന്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാർ ഇടപെടില്ല മുസ്ലിം ജൈനമതത്തിന്റെ കാര്യത്തിൽ മനുഷ്യർ ഇടപെടും അല്ലാതെ മുസ്ലിങ്ങൾ ഇടപെടുക എന്നുള്ള പറയുന്നത് ഓരോ മതവും മതത്തിനകത്തല്ല മുസ്ലിങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിൻ്റെ നിയമം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അത് അവരുടെ ബാധ്യതയാണ് ക്രിസ്തീയ മതത്തിൻ്റെ നിയമം എന്താണെന്ന് ക്രിസ്തീയ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കണം അത് ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു നിയമങ്ങളുണ്ടെങ്കിൽ അതവരും അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് അപ്പോഴല്ലേ മനുഷ്യർ മതമനുസരിച്ച് ജീവിച്ചു കൊടുക്കാം പക്ഷേ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ അത് അനുശാസിച്ചുകൊള്ളണം അല്ലെങ്കിൽ എന്ത് ചെയ്യും ഭീഷണിപ്പെടുത്തുക എന്നാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന നിങ്ങൾ ഇങ്ങനെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ഞാൻ ധരിച്ചില്ലെങ്കിലും ശരിയാക്കി കളയുന്നു അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടോ അല്ല അങ്ങനെ ഉള്ള ഇല്ല ഭീഷണി ഉണ്ടെന്നത് ഉണ്ടാക്കുകയാണ് നമ്മൾ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത് മത നിയമങ്ങൾ ഓരോ മതത്തിൻ്റെ ആളുകളും പറയണമല്ലോ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ രാഷ്ട്രം പറയുന്നു അതിൻ്റെ കാവലാളായിട്ടാണ് ഇവിടെ കോടതിയും വക്കീലന്മാരും ഒക്കെ ഉള്ളത് അതുപോലെ തന്നെ അതനുസരിക്കാനും അനുസരിക്കാതിരിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യത്തെയാണ് ജനാധിപത്യം ഉദ്ദേശിച്ചത് മതത്തിനുള്ളിൽ ജനാധിപത്യം എന്നല്ല മതത്തിലൊരു നിയമം ഒരാൾക്ക് പന്നിമാംസം കഴിക്കാൻ പറ്റുമോ ഇല്ലേ ക്രിസ്തു മതത്തിൽ പറ്റും ഇസ്ലാം മതത്തിൽ പറ്റൂല അപ്പോൾ ആ ഒരു ഇസ്ലാം മതത്തിൽ വന്നു കഴിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അതൊരു സ്വാതന്ത്ര്യത്തിനെതിരല്ല അയാൾക്ക് കഴിക്കാം അയാൾ ആകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇസ്ലാമിക ചിട്ടയിൽ ജീവിതമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കൂടി അയാൾ ഇസ്ലാം ഇസ്ലാം അല്ലാതാകുന്നില്ല ഇസ്ലാമിൽ മതത്തിൽ നിന്നൊരാൾ തെറ്റ് ചെയ്തത് കൊണ്ട് പുറത്തു പോകൂല വിശ്വാസം തെറ്റിയാൽ മാത്രമേ മതത്തിൽ നിന്ന് പുറത്തു പോവുകയുള്ളൂ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പശ്ചാത്താപം ചെയ്യാനുള്ള അവസരമുണ്ട് പളച്ചവും വിചാരിച്ചാൽ അവർക്ക് പുറത്തു കൊടുക്കാനും തെറ്റ് ചെയ്യാതെ മനുഷ്യനെ ജീവിപ്പിക്കുക എന്നുള്ളത് അവൻ്റെ സമൂഹത്തിൻ്റെ ബാധ്യതയാണ് അപ്പം അത് മുതിർന്നവർ ചെറിയവരോട് പറഞ്ഞു കൊടുക്കണം അറിവുള്ളവർ അറിവില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കണം പണ്ഡിതന്മാർ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം അതാണ് ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നൊരു വിഭാഗം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ് മുസ്ലിം നാമധാരികളാണ് പക്ഷെ അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് എക്സ് മുസ്ലിം എന്നുള്ളതാണ് അങ്ങനെ അവർ മുസ്ലിം ആയിരുന്നു എന്നവർ പറയുന്നുണ്ടെങ്കിൽ എന്നാണ് മുസ്ലിം ആയിരുന്നത് മുസ്ലിം ആയിരുന്നപ്പോൾ അവരെന്തായിരുന്നു ചെയ്തത് ഏത് ഡേറ്റ് മുതലാണ് അവർ എക്സായത് എന്നൊന്ന് ചോദിച്ചു നോക്കാം അവർ പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെയും അതിൻ്റെ ആചാരങ്ങളെയും ഒക്കെ വിമർശിക്കുക എന്നുള്ളതാണ് അത് സ്വാഭാവികമായിട്ടും മതത്തിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക അത് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒരു മതം ഇസ്ലാം ആയതുകൊണ്ട് അതിനെതിരെ ശത്രുക്കൾ കൂടുതലാണ് അപ്പോൾ അത് പുറമേ നിന്ന് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ വരാതിരിക്കുമ്പോൾ പിന്നെ ആയിരത്തി നാനൂറ് വർഷമായിട്ടും ഇതുവരെയും മേൽപോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുന്നൊരു മതം ഏത് തരത്തിലുള്ള ഭൗതികമായ ആക്രമണങ്ങളോ ആത്മീയമായ ആക്രമണങ്ങളോ ചിന്താപരമായ ആക്രമണങ്ങളോ എന്ത് തന്നെ ഉണ്ടായിട്ടും ഇസ്ലാം റെലവൻറ്റായിട്ട് അതേ ആശയത്തിൽ തന്നെ നിന്നുകൊണ്ട് ആരാധനയ്ക്കും മറ്റ് ആചാരങ്ങൾ ജീവിതത്തിൽ പകർത്താനും ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു എന്ന് പുറമേ നിന്ന് പറയുന്നതല്ലാതെ ഇവർ എപ്പോഴാണ് എക്സമായത് എന്നവര് വ്യക്താക്കണം അതിനു മുമ്പ് അവരെങ്ങനെയായിരുന്നു ജീവിച്ചത് എന്നും പറയാം വിമർശനങ്ങളെ അത് സ്വാഭാവികമാണെന്നാണ് കാണുന്നത് ഇസ്ലാം തുടങ്ങുമ്പോഴേ വിമർശനങ്ങളുണ്ട് അപ്പം വിമർശനങ്ങളുള്ളത് തന്നെ ഇതൊരു സ്വീകാര്യോഗ്യമായ മതമാണ് എന്നതിൻ്റെ തെളിവാണ് അതിന് ഭീഷണിയുടെ ആവശ്യമില്ല ക്വാളിറ്റി ഉള്ളതിനാണ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുക

പിന്നെ എല്ലാവരെയും നീ ഉദ്ദേശിക്കുന്ന ആശയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നീ ശ്രമിക്കരുത് അതിൻ്റെ ആവശ്യമില്ല സന്മാർഗം എന്ന് പറയുന്നത് ദൈവസിദ്ധമാണ് അവനുദ്ദേശിച്ചവർക്ക് അത് ലഭിക്കുകയുള്ളു ഭൂമിയിൽ ഒരുപാട് ആളുകൾ പല ആശയക്കാരും ഉണ്ടാകും അവരെ ഒരു മതമായി കണ്ടാൽ മതി ഈ മതം പ്രചരിപ്പിക്കാനും പിന്നെ വിമർശനങ്ങൾ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള ഒരു ചാൻസും കൂടിയാ ഈ മതം ഇസ്ലാമിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആരെങ്കിലും വിമർശിക്കുമ്പോഴാണ് ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അടുക്കുന്നതും പഠിക്കുന്നതും അതിനുള്ളൊരു ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രമാണ് അതിനെ മനസ്സിലാക്കേണ്ടത് ഈ മതവിമർശനം നടത്തുന്നവർ പറയുന്നത് സ്വാഭാവികമായിട്ടും അവർക്കെതിരെ വലിയ അസഹിഷ്ണുതയുണ്ട് അങ്ങനെ പറഞ്ഞാലേ അവർക്ക് എവിടെയെങ്കിലും വില കിട്ടുകയുള്ളൂ എന്നതുകൊണ്ട് ആരാണ് അവരെ തെരഞ്ഞു പോകുന്നത് ആരും നോക്കാതിരിക്കുമ്പോൾ കുട്ടികൾ ചിലപ്പോ കുപ്പി തച്ചുടക്കും അതവർക്ക് പ്രസിദ്ധി ഇല്ലെങ്കിൽ ഉപ്രസിദ്ധി നേടുക എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് വരുന്നതാണത് നമ്മളതിനെ അങ്ങനത്തെ ഒരു വിഷയത്തെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതൊരു കണക്കാക്കുന്നുണ്ടോ നിന്നയുടെ സ്വഭാവത്തിലുള്ള സംസാരങ്ങളുണ്ടായാൽ അത് നിന്നയായിട്ട് കാണണം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഈ മതവിമർശകളുടെ ഭാഗത്തുനിന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് ആരെങ്കിലും വിമർശനം നടത്തിയാലും അത് ആളുകൾ കൂടുതൽ മതത്തെ പഠിക്കാനുള്ള അവസരമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ ലോകത്തെവിടെ ഇസ്ലാമിന് ശക്തമായ വിമർശനം വന്നിട്ടുണ്ടോ അവിടൊക്കെ ഇസ്ലാം അതിശക്തമായി വർദ്ധിച്ചതായിട്ടാണ് അനുഭവം